പെരിന്തൽമണ്ണ cherpulassery റോഡിൽ പാലോളിപ്പറമ്പിൽ തകർന്ന റോഡ് നേരെയാക്കാൻ അധികൃതർക്ക് നിസ്സംഗത. റോഡിൽ വലിയ കുഴികൾ രൂപാന്തരപ്പെട്ട ഇവിടെ അപകടങ്ങളും പതിവാണ്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും പൊടിശല്യവും രൂക്ഷമാണ്. പെരിന്തൽമണ്ണ cherpulassery റോഡിൽ പാലോളിപ്പറമ്പിനും ഹൈസ്കൂൾ പടിക്കുമിടയിലെ ഈ ഭാഗത്ത് റോഡ് തകർന്നിട്ട് ഏറെക്കാലമായി. വലിയ ഗർത്തങ്ങൾ രൂപാന്തരപ്പെട്ട റോഡ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയാണ്. മുമ്പ് ഈ ഭാഗത്ത് കുഴിയടച്ചതാണ്. എന്നാൽ വീണ്ടും റോഡ് തകർന്ന സ്ഥിതിയിലായി. അറ്റകുറ്റപ്രവൃത്തികൾ നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ നടപടി ഉണ്ടാവുന്നില്ലെന്നും അടിയന്തരമായി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർ കെ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ആനമങ്ങാട് വരേക്ക് പി ഡബ്ല്യു ഡി ചെയ്ത് തീർന്നൊരു വർക്കാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് പൂർത്തീകരിക്കേണ്ടത് കോൺട്രാക്ടറാണ് യഥാർത്ഥത്തിൽ. അദ്ദേഹത്തെ ഞാൻ മൂന്ന് തവണയെ വിളിക്കുന്നു. പി ഡബ്ല്യു ഡി ഓഫീസറെ നാല് തവണ അവിടെ പോയി കണ്ടു. ഇരുപതാം തീയതിക്കുള്ളിൽ പണി തുടങ്ങുമെന്ന് പറഞ്ഞു അതുവരെ ചെയ്തിട്ടില്ല. ആറു മാസമായിട്ട് ഇങ്ങനെ കിടക്കല്ലേ. വല്ലാത്തൊരു ഗതികേടാണ്. ഇവിടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ബാക്കിയുള്ളവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. അടിയന്തരമായി ശരിയാക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാർക്ക് വേണ്ടി നമുക്ക് പറയാനുള്ളത്. ബാക്കി വലിയ പ്രയാസത്തിലാണ് വീട്ടുകാർ മാത്രമല്ല, യാത്രക്കാരും തന്നെ വലിയ ബുദ്ധിമുട്ടിലല്ലേ. അപ്പൊ അത് അടിയന്തരമായി തീർക്കേണ്ടതുണ്ട്. കോൺട്രാക്ടറാണ് അത് ചെയ്യേണ്ടത്. ഒരു ചെറിയൊരു വർക്ക് മാത്രമേ ഉള്ളൂ ചെയ്യേണ്ടത്. ബാക്കിയുള്ളതൊന്നും വലിയ കുഴപ്പമില്ലാതെ കിടക്കുകയാണ്. ഇത് ഈ റോഡ് വീതി കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഗുണം ഉണ്ടാവണമെങ്കിൽ ഇത് തീർക്കണം അടിയന്തരമായിട്ട്. അതൊന്നും.
സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും പൊടിശല്യം രൂക്ഷമായിരിക്കുകയാണിപ്പോൾ. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് സമീപത്തെ വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
അഞ്ചാറ് മാസമായി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കണേ. കടകളിലാണ് ഞങ്ങൾ കടകളൊക്കെ നിറച്ച് പൊടികളും കഴിഞ്ഞിട്ട് ഒരു കസ്റ്റമർ കയറാത്ത അവസ്ഥയാണ് ഞങ്ങളുള്ളത്. ഏഹ് ഇവിടെ പരിസര പ്രദേശങ്ങളിലെ വീടുകൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ പൊടി ശല്യമായിട്ട് പല പ്രശ്നങ്ങളും വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അധികൃതർ ആരും കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കുന്നില്ല ഇങ്ങോട്ട്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇവിടെ ആദ്യം ഇങ്ങനെ നല്ല കുഴികളുണ്ടായിരുന്നു. ഒരു കുറെ കോറി വേസ്റ്റിട്ട് തൂർത്ത് പോയതാണ് ഈ പ്രശ്നത്തിന് കാരണം. ഇപ്പൊ അവിടെ ഭയങ്കര കുഴികളാണ്. അതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ പറയുന്നത്. കച്ചവടങ്ങൾ കച്ചവടമില്ലാതെ കസ്റ്റമർ കയറാതെ പൊടി കാരണം ജനങ്ങൾ തിരിച്ചു പോയത് ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്. ഈ പ്രയാസം ഞങ്ങൾക്ക് എത്ര പെട്ടെന്ന് പരിഹാരം കാണുന്നതാണ് നമുക്ക് പറയാനുള്ളത്.
മഴ പെയ്താൽ വെള്ളം കെട്ടിനിൽക്കുന്നത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാവുന്നുണ്ട്. മുമ്പ് ഈ ഭാഗത്ത് ഓവുചാലുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ചാൽ നിലവിലെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാവും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.